ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവിയേ നമ. ദശാവതാരത്തിലെ മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമായ കൽക്കി അവതാരത്തിന് ഭഗവാൻ ഒരുപാട് ഗാനാമൃതം കൊടുത്തിട്ടുണ്ട്. ഇതിൽ അൻപത്തൊന്ന് ഗാനങ്ങൾ കൽക്കി അമ്മ പുസ്തകമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിലെ ദേവകൃപ എന്ന ഇരുപത്തേഴാമത്തെ ഗാനമാണ് കവിത നെല്ലിമൂട് ഇവിടെ ആലപിക്കുന്നത്. ആടാനിടമില്ല, കാണാൻ കാണികളില്ല, നീ തന്ന ഈ സൗഭാഗ്യം നുകരുവാൻ ജനങ്ങളില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തഞ്ച് രാവിലെ എട്ട് മണിക്കാണ് ഭഗവാൻ കൽക്കി അമ്മയ്ക്ക് ഈ പാട്ട് കൊടുത്തിട്ടുള്ളത്. തിന്മയുടെ സർവനാശത്തിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ പാട്ട് അമ്മയ്ക്ക് കൊടുത്തത്. കൽക്കി അമ്മയുടെ ദേവകൃപ എന്ന ഇരുപത്തേഴാമത്തെ ഗാനമാണ് കവിത നെല്ലിമൂട് ഇവിടെ ആലപിക്കുന്നത്. ഓം ശ്രീ കൽക്കി ദേവിയേ നമ.
ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ. കൽക്കി അമ്മയുടെ ഇരുപത്തേഴാമത്തെ പാട്ടായ ദേവകൃപ. ആടാനിടമില്ല, കാണാൻ കാണികളില്ല, നീ തന്ന ഈ സൗഭാഗ്യം നുകരുവാൻ ജനങ്ങളില്ല. ആടാനിടമില്ല, കാണാൻ കാണികളില്ല, നീ തന്ന ഈ സൗഭാഗ്യം നുകരുവാൻ ജനങ്ങളില്ല. മനം നൊന്ത് കരൾ പൊട്ടി കരഞ്ഞ എന്നരികിൽ സാന്ത്വനമായി ആശ്വാസമായി നീ നിന്നു. നിന്റെ ഊറിയ ചിരിയിൽ നിന്നും കാര്യകാരണം ഞാനറിഞ്ഞു. ആടാനിടമില്ല, കാണാൻ കാണികളില്ല, നീ തന്ന ഈ സൗഭാഗ്യം നുകരുവാൻ ജനങ്ങളില്ല. നീ തന്ന ഈ സൗഭാഗ്യം മുഴുവനും ലോകമായ ലോകമെല്ലാം ഞാൻ വിതറും. ഭഗവാൻ പടുത്തുയർത്തിയ സൗഭാഗ്യങ്ങൾ ചെകുത്താനൊന്നൊന്നായി തച്ചുടച്ചു. ആടാനിടമില്ല, കാണാൻ കാണികളില്ല. നീ തന്ന ഈ സൗഭാഗ്യം നുകരുവാൻ ജനങ്ങളില്ല. ചെകുത്താനെ തച്ചുടയ്ക്കാൻ ഭഗവാൻ തന്നെ അവതാരങ്ങളെ സൃഷ്ടിച്ചു. അവതാരത്തിൻ കർമ്മങ്ങൾ കൃത്യമായി ചെയ്യുവാൻ ഭഗവാൻ തന്നെ കടിഞ്ഞാൺ കയ്യിലെടുത്തു. ആടാനിടമില്ല, കാണാൻ കാണികളില്ല. നീ തന്ന ഈ സൗഭാഗ്യം നുകരുവാൻ ജനങ്ങളില്ല. ഈ കടിഞ്ഞാൺ പ്രഭയാൽ ചെകുത്താനെല്ലാം ധൂളിയായി പോകുന്നു. ആടാനിടമില്ല, കാണാൻ കാണികളില്ല. നീ തന്ന ഈ സൗഭാഗ്യം നുകരുവാൻ ജനങ്ങളില്ല. ആടാനിടമില്ല, കാണാൻ കാണികളില്ല. നീ തന്ന ഈ സൗഭാഗ്യം നുകരുവാൻ ജനങ്ങളില്ല. ഓം ശ്രീ കൽക്കി ദേവി നമഃ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്.
അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതിയമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.